I N T U C Zindabad. സൂചനയാണ്, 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 സൂചനയാണ്. ഇന്നീ സമരം സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ഭാവം മാറും, രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. ഓർത്തു കളിച്ചോ ഭരണക്കാരെ, ഓർത്തു കളിച്ചോ ഭരണക്കാരെ. കോടതി എന്നൊരു പേര് പറഞ്ഞ്, കോടതി എന്നൊരു പേര് പറഞ്ഞ് കഞ്ഞാമുഞ്ഞ പറയല്ലേ, കഞ്ഞാമുഞ്ഞ പറയല്ലേ. അടിയുടെ പടിയുടെ പടയുടെ മുന്നിൽ നേടിയെടുത്തൊരു തൊഴിലവകാശം, തൊഴിലവകാശം സംരക്ഷിക്കും, സംരക്ഷിക്കും, നേടിയെടുക്കും, നേടിയെടുത്തവ സംരക്ഷിക്കും. I N T U C സിന്ദാബാദ്. അമ്പലം വിഴുങ്ങി പിണറായി, അമ്പലം വിഴുങ്ങി പിണറായി. ഗുരുവായൂരപ്പനെ വിട്ടില്ല, ശബരിമലയും വിട്ടില്ല, അയ്യപ്പനെയും വിട്ടില്ല. കട്ടളപ്പടിയും അടിച്ചു മാറ്റിയ, കട്ടളപ്പടിയും അടിച്ചു മാറ്റിയ കള്ളാ കള്ളാ പിണറായി, കള്ളാ കള്ളാ പിണറായി, സ്വർണം കള്ളാ പിണറായി. തൊലയട്ടെ ഇവിടെ തൊലയട്ടെ, മൂരാച്ചി ഭരണം തുലയട്ടെ. I N T U C, I N T U C, I N T U C Zindabad. ഭരണക്കാരെ അന്ധന്മാരെ, ഭരണക്കാരെ അന്ധന്മാരെ, തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ വോട്ടും വാങ്ങി.
ഈ ധർണയിൽ സംബന്ധിക്കുന്നുണ്ട്. ഈ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ധർണ സമരത്തിന്റെ അധ്യക്ഷൻ Shri S Nasaruddin I N T U C ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ സ്വാഗതം ആശംസിക്കുന്നു. ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്ന സമാരാധ്യനായ സംസ്ഥാന president Shri A K Hafeez അവറുകളെ ഈ സമരത്തിന്റെ പേരിലും തൊഴിലാളികളുടെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു.
നടത്തണമെന്ന് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ തൊഴിലവകാശങ്ങൾ അനവധി സമരങ്ങളിലൂടെ, അമര അനവധി കേസുകളിലൂടെ, ഒരുപാട് മർദ്ദനങ്ങളിലൂടെ, ഒരുപാട് പീഡനങ്ങളിലൂടെ നേടിയെടുത്ത നമ്മുടെ തൊഴിലവകാശങ്ങൾ ഒന്നൊന്നായി ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അതില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു നഗ്ന സത്യം ഇന്ന് നമ്മുടെ കൺമുമ്പിലുണ്ട്.
ഞാനിത് സംസാരിക്കുമ്പോ ഇതിന്റെ പരിസരത്ത് ഇതര ട്രേഡ് യൂണിയനിൽപ്പെട്ട തൊഴിലാളികളുണ്ട്. അവരുടെ മനസ്സും അവരുടെ ശരീരവും ഒക്കെ നമ്മുടെ ഈ സമരത്തോടൊപ്പമാണ്. കാരണം അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരം ഇന്നിവിടെ നടത്തുന്നത്. ഈ സർക്കാരിന്റെ അഞ്ച് പൈസയുടെ ഒരു ചില്ലിക്കാശിന്റെ സഹായമില്ലാതെയാണ് ഈ ക്ഷേമനിധി ബോർഡ് പ്രവർത്തിക്കുന്നത്. പെടലിയൊടിഞ്ഞ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന തൊഴിലാളികളുടെ ഒരു അംശവും വ്യാപാരി സുഹൃത്തുക്കൾ കൊടുക്കുന്ന ലെവിയും, ഇത് രണ്ടുമാണ് ഈ ക്ഷേമ ബോർഡ് പ്രവർത്തിക്കുന്നതിന്റെ ആദായം. അതിലൂടെയാണ് നമ്മുടെ തൊഴിലാളികളെ സംരക്ഷിക്കേണ്ടത്. സർക്കാരിന്റെ അഞ്ച് പൈസ ഇല്ലാതെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായ ഒരു കൂട്ടം ആൾക്കാർക്ക് ശമ്പളവും കൊടുക്കുന്നത് ഈ ക്ഷേമനിധിയിൽ നിന്നാണ്. നമ്മൾ മനസ്സിലാക്കണം. നിധിയില്ല, സോറി, ക്ഷേമ സ്കീമിൽ നിന്ന്. പക്ഷേ എത്രയോ ക്ഷേമനിധി സ്കീമും ക്ഷേമ സ്കീമുകളും ഒക്കെ ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെല്ലാം ഗവൺമെന്റിന്റെ ഒരു വിഹിതം ഉണ്ട്. അവജ്ഞയോടുകൂടി അവഗണിക്കപ്പെട്ട വൃത്തികെട്ട ഒരു വിഭാഗം തൊഴിലാളികളായി ഭരണകർത്താക്കളും അതുപോലെ തന്നെ സമൂഹത്തിലെ വമ്പന്മാരും സമ്പന്നന്മാരും ഒക്കെ നമ്മളെ എഴുതി തള്ളിയിരിക്കുകയാണ്. കാര്യം നമ്മൾ പിടിച്ചുപറിക്കാരും അക്രമികളുമാണെന്നാണ് ഇവരുടെയൊക്കെ ഭാഷ. ഇവരൊന്ന് മനസ്സിലാക്കണം. ഇവരുടെയൊക്കെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളും ഇവരുടെ മക്കളും ഇവരുടെ കുടുംബക്കാരും ഒക്കെ സ്വതന്ത്രമായി ഈ റോഡിലൂടെ ഇറങ്ങി നടക്കുന്നത് ഈ രാജ്യത്തെ പോലീസിന്റെ സംരക്ഷണമല്ല. കവലകൾ തോറും തമ്പടിച്ച് യൂണിഫോം ഇട്ട് കയ്യിൽ ഊക്കുമായിരിക്കുന്ന തൊഴിലാളികളുടെ സംരക്ഷണയിലാണ് ഈ തൊഴിൽ ഇവരുടെയൊക്കെ ഈ ആളുകൾ നടന്നു പോകുന്നത് എന്നുള്ള കാര്യം ഇവരൊക്കെ മറന്നുപോയി. അത്തരം തൊഴിലാളികളെയാണ് സാമൂഹ്യ വിരുദ്ധന്മാരായി ഇവർ ചിത്രീകരിക്കുന്നത്. അത് പോട്ടെ, അത് മറ്റൊരു കാര്യം. ഇവിടെ നമ്മളെ സംബന്ധിച്ച് ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് കൂടിയ സമയങ്ങളിലെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് വളരെ അത്യുച്ചത്തിൽ പറയാറുണ്ട്, ചുമട്ടുതൊഴിലാളിക്ക് ഇ എസ് എ നടപ്പിലാക്കണം. എന്തുകൊണ്ട് ഇ എസ് എ നടപ്പിലാക്കുന്നില്ല? ഇ എഫ് ഇ എസ് എ നടപ്പിലാക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ എന്താണെന്ന് പറയണം. നാളിതുവരെ അതിന് മറുപടി പറഞ്ഞിട്ടില്ല നമ്മുടെ പ്രസിഡന്റ് ചോദ്യത്തിന്. തൊഴിലാളികൾ ഇ എസ് എ നടപ്പിലാക്കുന്നതിന് ഒരു അംശം അടയ്ക്കാൻ തയ്യാറാണ് തയ്യാറാണ്. പക്ഷേ ഗവൺമെന്റിന്റെ ഒരു അംശവും കൂടെ ഇതിൽ വരണം. അത് കൊടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടായിരിക്കാം ഗവൺമെന്റ് അതിൽ നിന്നും ഒളിച്ചോടുന്നത്. ഒരു കാര്യം പറയാം, ഈ ബോർഡിന്റെ അവസാന കാലഘട്ടത്തിനുള്ളിൽ ഇത് നടപ്പിലാക്കിയേ നമ്മൾ അടങ്ങൂ എന്നുള്ള വാശിയിലാണ് I N T U സിയുടെ മുഴുവൻ തൊഴിലാളികളും. ക്ഷേമ ബോർഡിന്റെ അശാസ്ത്രീയമായ പ്രവൃത്തികൾ മാറ്റം വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്ത് നടക്കുന്ന ഈ ധർണയിൽ ഒരു മാറ്റം സംഭവിച്ചില്ല എങ്കിൽ ഒട്ടനവധി സമരങ്ങളുമായി I N T U C മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ പ്രിയങ്കരനായ ആദരണീയനായ പ്രസിഡന്റും മറ്റ് നേതാക്കളും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവരതേ സംബന്ധിച്ച് സംസാരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് I N T U.
ഏകദേശം നൂറ്റി ഇരുപത്തിയൊന്ന് സബ് കമ്മിറ്റി ഓഫീസുകളാണ് ചുമട്ടുതൊഴിലാളി ഫെഡറേഷന് വേണ്ടി പ്രവർത്തന ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് പ്രവർത്തിക്കുന്നത്. ആ ക്ഷേമനിധി ബോർഡുകളിൽ മുന്നിലൊക്കെ ഇത്തരത്തിൽ I N T സിയുടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. കൊല്ലം ജില്ലയിൽ ഇന്ന് ഒമ്പത് സബ് കമ്മിറ്റി ഓഫീസുകളുടെ മുന്നിലും ഇത്തരത്തിൽ ചുമട്ടുതൊഴിലാളികളുടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമരത്തിന് ആധാരമായ ആസ്പദമായ വിഷയങ്ങളെക്കുറിച്ച് നാസറോടെ സൂചിപ്പിച്ചു. ചുമട്ടുതൊഴിലാളി നിയമത്തിൽ കാലോചിതമായ ഭേദഗതി വരുത്തണം. അതിങ്ങനെ നിരവധി വർഷക്കാലമായി നമ്മൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ചുമട്ടുതൊഴിലാളികൾക്ക് പലപ്പോഴും തൊഴിൽ നഷ്ടപ്പെടുന്നത് കോടതികളുടെ അനാവശ്യമായ ഇടപെടലും സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന നീതിരഹിതമായ പ്രവർത്തനങ്ങളും ചുമട്ടുതൊഴിലാളികൾക്ക് ഇന്ന് തൊഴിലവസരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചുമട്ടുതൊഴിലാളികളെ ഒരു നികൃഷ്ട ജീവിയായി കാണുവാൻ തുടങ്ങിയത് കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അവകാശപ്പെടുന്ന സി ഐ ടിയുവിനെ കൊണ്ട് മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ സംഘടനയാണ് സി ഐ ടി. ആ ചുമട്ടുതൊഴിലാളികളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾ നികൃഷ്ട ജീവികളാണ് എന്ന തരത്തിൽ സംസാരിച്ചു തുടങ്ങിയത് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അത് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീ പിണറായി വിജയനാണ് രണ്ടായിരത്തി പതിനെട്ട് മെയ് ഒന്നാം തീയതി ഇത് നോക്കുകൂലി രഹിത സംസ്ഥാനം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോടിക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ച് അതിൻ്റെതായ പരസ്യ പ്രചരണങ്ങൾ നടത്തി. ആ പരസ്യത്തിന്റെ പ്രചരണത്തിൽ കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾ നോക്കുകൂലി വാങ്ങുന്നവരാണ്, തൊഴിലെടുക്കാതെ പണം വാങ്ങുന്നവരാണ്, പൈസ വാങ്ങുന്നവരാണ്, പിടിച്ചുപറിക്കാരാണെന്ന തരത്തിലേക്ക് അതിലെ പ്രചരണം വന്നൊരു സാഹചര്യം ഞാനും നിങ്ങളും മറന്നിട്ടില്ല. കാലാകാലങ്ങളിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി സി ഐ ടിയുവിനെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സി പി എം ഇന്ന് അവരൊന്നും അവർക്ക് വേണ്ട. ആ ചുമട് മേഖല തന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, ഈ തൊഴിൽ മേഖല തന്നെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. അതാണ് ഏറ്റവും വലിയ ആദർശവാദി എന്ന് സംസാരിക്കുന്ന സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭനെന്ന് അവകാശപ്പെടുന്ന ഒരു വ്യവസായ വകുപ്പ് മന്ത്രി തന്നെ നിരവധി പ്രാവശ്യം ഈ തൊഴിൽ മേഖലയെ ഇല്ലാതാക്കുവാൻ, നശിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് എത്രയോ വർഷക്കാലമായി കേരളത്തിൽ I N T C ആവശ്യപ്പെടുന്നത്. തീർച്ചയായും ഇ എസ് ഐ സ്കീമിൽ ഉൾപ്പെടുത്താൻ കഴിയും. എത്ര ലക്ഷം രൂപ ആശുപത്രി ചെലവ് വേണ്ടി വന്നാലും അത് മുഴുവൻ വഹിക്കുവാൻ കഴിയുന്നതാണ് ഈ പദ്ധതി. അതുകൊണ്ട് തന്നെ അത് ഉണ്ടാകണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. അതുണ്ടാകരുത് എന്ന് സി ഐ ടി, എന്നെ കേൾക്കുന്ന സി ഐ ടിക്കാരൻ മറിച്ചു പറയാൻ, കേൾക്കാൻ, അതിന് സംവാദത്തിന് ഞാൻ തയ്യാറാണ്.
ഒരു സി ഐ ടി യുക്കാരനും ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ചുമട്ടുതൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം I N T സിക്ക് അത് ചുമടിലെ മേഖലയിൽ I N T C ആണോ സി ഐ ടി ആണോ നോക്കാറില്ല. എല്ലാ മേഖലയെ സംബന്ധിച്ചിടത്തോളം I N T സിക്ക് ഒരു കാഴ്ചപ്പാടുണ്ട്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ തൊഴിലാളികളെയും ഒരേ കാഴ്ചപ്പാടിലൂടെ കാണണമെന്നാണ്. അതുകൊണ്ട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭരണത്തിൽ വരുമെന്നുള്ള ഒരു സംശയവും വേണ്ട. ആ യു ഡി എഫ് ഭരണത്തിൽ വന്നാൽ ഇ എസ് ഐ പദ്ധതി നടപ്പാക്കുവാൻ നമ്മൾ പ്രതിജ്ഞ പ്രതിജ്ഞാബദ്ധരാണെന്ന് പറയുവാൻ ഈ തൊഴിലാളികളുടെ മുന്നിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും അധികാരത്തിൽ യു ഡി എഫ് വന്നാൽ ഇ എസ് ഐ പദ്ധതി നടപ്പാക്കുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. അത് ഏതൊരു സി ഐ ടിക്കാരനും ഇന്ന് എഴുതി വെക്കാൻ തയ്യാറായിക്കോ. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്നത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കും എന്നൊരു സംശയവും വേണ്ട. കാരണം കമ്മ്യൂണിസ്റ്റുകാരൻ പോലും ഇന്ന് ആഗ്രഹിക്കുന്നത് ഇത് കമ്മ്യൂണിസമല്ല ഇവിടെ നിലനിൽക്കുന്നത്, പിണറായിസമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്തകൾ വായിക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പത്രദ്വാരയാണെങ്കിലും ദൃശ്യമാധ്യമങ്ങളിലൂടെയാണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ള, അത് സ്വർണ്ണക്കൊള്ള ഒരു ഭാഗത്തായിരുന്നെങ്കിൽ അമ്പലക്കൊള്ള, അമ്പലം വിഴുങ്ങികളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്ന പിണറായി മക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഭരണം, ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഭരണം. മകളും മകനും കോടീശ്വരന്മാരാകുവാൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്ത് ഏത് അമ്പലത്തിൽ പ്രതിഷ്ഠ പോലും എടുത്തു കൊണ്ടുപോകുവാൻ തയ്യാറാകുന്ന തരത്തിലേക്ക് പുതിയ പുതിയ അവതാരങ്ങൾ ഓരോ ദിവസവും ഞാനും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. വെറും ഒരു പോറ്റി വിചാരിച്ചാൽ അമ്പലത്തിലെ പ്രതിഷ്ഠയോ അമ്പലത്തിലെ അല്ലെങ്കിൽ അവിടേക്ക് വിശ്വസിക്കാൻ കഴിയും കമ്മ്യൂണിസ്റ്റുകാരനും തയ്യാറാവുന്നില്ല. തൊണ്ണൂറ്റിയെട്ടിൽ വിജയമല്യ കൊടുത്ത സ്വർണ്ണപ്പാളി രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അത് ചെമ്പായി എന്നാ പറയുന്നത്. ചെമ്പായി എന്ന് രേഖപ്പെടുത്തുവാൻ, രേഖകളിൽ തിരുത്തുകൾ വരുത്തുവാൻ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുമ്പോ രാഷ്ട്രീയമായ പിൻബലമില്ലാതെ, രാഷ്ട്രീയ നേതൃത്വം അറിയാതെ, മന്ത്രി അറിയാതെ, ദേവസ്വം ബോർഡ് മന്ത്രി അറിയാതെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരറിയാതെ, അക്കാലത്തെ ദേവസ്വം കമ്മീഷണർമാർ അറിയാതെ ഇത്തരത്തിലൊരു അഴിമതി ഉണ്ടാകുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിക്കുന്നില്ല. അത് നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ തൂക്കത്തിനനുസരിച്ചല്ല നഷ്ടം. ഒരു കിലോ ആകട്ടെ, രണ്ട് കിലോ ആകട്ടെ, നാല് കിലോ, എത്ര കിലോ സ്വർണം എന്നുള്ളതല്ല, അത് വിശ്വാസ പ്രമാണത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മളൊക്കെ നമ്മളൊക്കെ പല മതത്തിൽ വിശ്വസിക്കുന്നവരാണ്, പല ആചാരങ്ങൾക്ക് വിശ്വസിക്കുന്നവരാണ്. പക്ഷെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വളരെ ആരാധനാപൂർവ്വം നോക്കിക്കാണുന്നു. ശബരിമല അമ്പലം എന്ന് പറയുമ്പോൾ അതിലൊരു വിശ്വാസ പ്രമാണം, എല്ലാ ജാതി മതസ്ഥരും അതുമായി വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ സ്വാഭാവികമായും എരുമേലിയിലെ പേട്ടതുള്ളൽ എന്ന് പറയുന്ന പ്രസിദ്ധമായ സംഭവം. അവിടെ വാവര് പള്ളിയും വാവരുമായി ബന്ധപ്പെട്ട് അവിടെ പേട്ട തുള്ളിയിട്ടാണ് ഓരോ അയ്യപ്പന്മാരും ശബരിമല പടി ചവിട്ടുവാൻ തയ്യാറാകുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇത് വിശ്വാസ പ്രമാണത്തിന്റെ ഒരു ഭാഗം മാത്രമല്ല, എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയം. അപ്പൊ കോടിക്കണക്കിന് ഉറുപ്പിക അടിച്ചു മാറ്റിയപ്പോ കൊണ്ട് നടന്ന് അത് കർണാടകത്തിലായാലും ആന്ധ്രയിലായാലും തമിഴ്നാട്ടിലായാലും ഓരോ വ്യവസായികളുടെയും വീടുകളിലേക്ക് കൊണ്ടെത്തിച്ച് ആ വിശ്വാസം മുതലെടുക്കുവാൻ സാമ്പത്തികമായി കോടിക്കണക്കിന് ഉറുപ്പിയെ സമ്പാദിക്കുവാൻ ശ്രമിച്ച ആളുകൾ, അതിനൊക്കെ കൂട്ടുനിന്ന ഗവൺമെന്റ്. അതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം, ദേവസ്വം ബോർഡ് മന്ത്രിമാർ രാജിവെക്കണം, ആ കാലയളവിലിരുന്ന എല്ലാ മന്ത്രിമാരും രാജിവെക്കണം. പിണറായി വിജയനാണ് ഇതിന്റെ പിന്നിലെന്ന് പറഞ്ഞാൽ ആർക്കും അതിശയോക്തി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ പറയുമ്പോൾ നമുക്കൊരു മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇവിടെ ഏറ്റവും വലിയ വിശ്വാസികൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ജാതിയും മതവും പറഞ്ഞ് നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനം, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി. ആ ബി ജെ പിയുടെ ഈ വിഷയത്തിനെ സംബന്ധിച്ച് നിലപാടെന്തെന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും പുട്ടിന് പീര ഇടുന്നത് പോലെ ചിലപ്പോൾ ചില സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്നു, ചില പ്രസ്താവനകൾ കൊടുക്കുന്നു എന്നതിലുപരിയായി ഈ വിഷയത്തിൽ അവർ പ്രതികരിക്കുവാനും സമരം ചെയ്യുവാനും തയ്യാറായിട്ടില്ല. കാരണം അതൊക്കെ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരളത്തിലെ മുഖ്യമന്ത്രിയും ബി ജെ പിയുമായിട്ടുള്ള ഡീലാണെന്നുള്ളൊരു സംശയവും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സമൻസ് കിട്ടിയിട്ട് ഇരുപത്തഞ്ച് അവസാനിക്കുന്നപ്പോഴും അതിനെ സംബന്ധിച്ചൊരു നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് കൊടുത്തിട്ട് ആ സമൻസ് എന്തായി എന്ന് ചോദിച്ചാൽ ആ സമൻസ് ഇന്ന് ആവിയിലേക്ക് ആവിയായി പോയിരിക്കുന്നു. ആ വിഷയം ഇന്ന് ആരുടെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല. അപ്പൊ തീർച്ചയായും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കി കൊടുത്തൊരു ധാരണ, ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ലാത്ത തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു കൊടുക്കാമെന്ന ഉള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ സമൻസും പോകുന്നു, അന്വേഷണവും പോകുന്നു, എസ് എൻ സി ലാവലിൻ കേസും പോകുന്നു. എല്ലാ അഴിമതി കേസുകളും ഇടയ്ക്കിടയ്ക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും ധനകാര്യമന്ത്രിയും ഇടയ്ക്കിടയ്ക്ക് ചർച്ച നടത്തി വിഷയങ്ങൾ തീർത്ത് പരിഹരിച്ച് കോൺഗ്രസിനെയും മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ
ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് തയ്യാറാവുന്നില്ല. കേന്ദ്രം ഭരിക്കുന്നത് ബ്രോക്കർമാരുടെ ഗവൺമെന്റാണ്. ഈ രാജ്യത്തിന്റെ നാളേക്ക് കണ്ടു കണ്ടുകൊണ്ട് ഈ രാജ്യത്തുണ്ടാക്കി വെച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റഴിക്കുന്ന ബ്രോക്കർമാരുടെ ഭരണം ഡൽഹി. ഈ കേരളത്തിൽ എന്തൊക്കെ വിറ്റ് മാറ്റാവോ, കൊള്ളയടിച്ചു മാറ്റാവോ, കൊള്ളക്കാരുടെ ഭരണം കേരളത്തിൽ. കൊള്ളക്കാരുടെയും ബ്രോക്കർമാരുടെയും ഭരണത്തിൽ ഭാരതത്തിലും കേരളത്തിലും ജനങ്ങൾ നെരുവിരി കൊള്ളുന്നു. പ്രിയമുള്ളവരെ, തൊഴിലാളി എന്ന വാക്ക് പോലും പാർലമെന്റിൽ കേൾക്കാനില്ലെന്ന് എം പി പറഞ്ഞു. തൊഴിലാളി വിരുദ്ധമായ ഒരു ഗവൺമെന്റ് ഈ രാജ്യം ഭരിക്കുന്നു. തൊഴിലാളി വിരുദ്ധമായ നിലപാടുകളും നടപടികളും ഈ രാജ്യത്തെടുക്കുന്നു. ഇന്ന് ചുമട്ട് തൊഴിലാളികളുടെ പേരിൽ അധികാരത്തിൽ വന്ന കേരള ഗവൺമെന്റും ചുമട്ട് തൊഴിലാളികൾക്കെതിരായ, തൊഴിലാളികൾക്കാകെയും എതിരായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പോകുന്നു. എല്ലാ ക്ഷേമനിധികളിൽ നിന്നും ഗവൺമെന്റ് കൊള്ളയടിക്കുന്നു. ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും ചുമട്ട് തൊഴിലാളികൾ അംശാദായമടച്ച, വിയർപ്പൊഴുക്കിയ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ പണത്തിൽ നിന്നും മുന്നൂറ് കോടി രൂപ ഈ ഗവൺമെന്റ് കൊള്ളയടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. വായ്പ എടുത്തെന്നാണ് പ്രമാണം. ചുമട്ട് തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് മുന്നൂറ് കോടിയാണെങ്കിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് ഇന്ന് പെൻഷൻ കൊടുക്കാൻ പോലും വകയില്ലാത്ത വിധം ഫണ്ടടിച്ചു മാറ്റിയിരിക്കുന്നു.
മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ദുസ്സഹമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മാറ്റത്തിന് വേണ്ടി നാം ഉണർന്നു വർത്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, പിണറായി ഭരണകൂടത്തിന്റെയും മോഡി ഭരണകൂടത്തിന്റെയും ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിച്ച് ഈ രാജ്യത്തെ ജനാധിപത്യ സ്രോതസ്സിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള തീവ്രമായ പ്രയത്നങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ ട്രേഡ് കോൺഗ്രസിനോടൊപ്പം ഇന്ത്യൻ നാഷണൽ ട്രേഡ് യൂണിയൻ കോൺഗ്രസിനും ബാധ്യതയുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്കൊരു നാളെ നല്ല നാളെ നല്ലതിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും കൈകോർത്ത് ശക്തമായി മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണാ സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
തൊഴിലാളികളില്ലെങ്കിൽ ഇന്ത്യയില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. തൊഴിൽ മേഖലയിൽ വരുന്നതും പോകുന്നതുമായ സകലതും കയറണമെങ്കിലും കയറ്റണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും തൊഴിലാളി സുഹൃത്തുക്കൾ ഉണ്ടാകണം. കേന്ദ്രം ഭരിക്കുന്നതായാലും കേരളം ഭരിക്കുന്നതായാലും തൊഴിലാളി വിരുദ്ധ ഗവൺമെന്റുകളാണ്. തൊഴിലാളികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതേക്കുള്ള സമര പരിപാടികൾ നടത്തുമ്പോൾ അവർ ഒന്നടങ്കം ഒറ്റക്കെട്ടായി കൂടെ നിൽക്കുകയും സമരങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെയും തൊഴിലാളികളുടെയും ആവശ്യങ്ങളാണ്. തീർച്ചയായും ഒരു ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പൂക്കാലം വരുമെന്ന് നമ്മുടെ ബഹുമാന്യനായ ഉദ്ഘാടകൻ എ കെ ബി അവറുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടേതാകുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും I N T U C ഫെഡറേഷനും ഉണ്ടാകുമെന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ സംഹരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനെട്ടില് കോടതിയിൽ നിന്ന് ഒരു വിധി വന്നു. കേരളത്തിലുള്ള പതിനാല് ജില്ലയിലുമുള്ള മൊത്തം എഫ് സി ഐ ഗോഡൗണിൽ എഴുന്നൂറ്റി അൻപത് രൂപ അട്ടിക്കൂലി മേടിച്ചുകൊണ്ടിരുന്ന ഈ ചെമിട്ട് തൊഴിലാളി, അതായത് ഒരു ഡിപ്പോയിൽ നിന്ന് ഒരു മാസം ചെമിട്ട് തൊഴിലാളിക്ക് ഏകദേശം അഞ്ച് ലക്ഷം രൂപ അട്ടിക്കൂലി കിട്ടിക്കൊണ്ടിരുന്നത്. ആ അട്ടിക്കൂലി കേരളത്തിലെ മൊത്തം എഫ് സി ഐ മേഖലയിലെ തൊഴിലാളിക്ക് കോടതിയിൽ നിന്ന് ഒരു പേപ്പർ മേടിച്ചോണ്ട് വന്ന് ആ രണ്ടായിരത്തി പതിനെട്ട് അത് പതിനെട്ടിൽ അത് നിരോധിച്ചു. അപ്പൊ അതിനു മുമ്പ് ഇവിടെ നമ്മളെ കോൺഗ്രസ് ഗവൺമെന്റ് ഭരിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ആ കാലഘട്ടത്തിലൊന്നും ഈ കൂലി നിരോധിച്ചിട്ടില്ല. നമ്മളെ ഗവൺമെന്റ് കൊണ്ടുവന്നാണ് ഇതെല്ലാം. പക്ഷെ ഇന്ന് ഈ തൊഴിലാളിക്ക് എവിടെയും ആ ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. അതുപോലെ തന്നെ കോടതിയുടെ മറവിൽ നിന്നുകൊണ്ട് ഈ സർക്കാരിന്റെ പിന്തുണയോടുകൂടിയാണ് ഈ തൊഴിലാളിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരു രണ്ട് വാക്കുകൂടെ പറയാം. ഈ പിന്നെ മോട്ടോർ ക്ഷേമനിധി ബോർഡിൽ നിന്ന് കോടികളാണ് ഈ സർക്കാർ അടിച്ചോണ്ട് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ചെമിട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ അവിടുന്ന് കോടികളാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാവണമെങ്കിൽ നമുക്കൊരവസരം വരികയാണ്. അതായത് രണ്ട് ഇലക്ഷൻ വരുന്നു, കോർപ്പറേഷൻ ഇലക്ഷൻ വരുന്നു, അത് കഴിഞ്ഞാൽ ഉടനെ അസംബ്ലി ഇലക്ഷൻ വരുന്നു. യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ ഇവിടുത്തെ I N U C തൊഴിലാളികൾക്ക് നീതി ലഭിക്കൂ. സി ഐ ടി തൊഴിലാളിയും ഇന്ന് അതേപോലെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരും ഇന്ന് യു ഡി എഫിന് വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുക.
തൊഴിലാളികളുടെ പേര് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്.
തിരിച്ച് അവരെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഈ ഗവൺമെന്റിന്റെ തീരുമാനത്തിൽ തൊഴിലാളികൾ അടിച്ചമർത്ത അടിച്ചമർത്തിക്കപ്പെടും എന്ന് യാതൊരുവിധമായ സംശയവുമില്ല. അതിൻ്റെ ഉദാഹരണമാണ് ബംഗാൾ എന്ന് പറയുന്ന സ്റ്റേറ്റ്. ആ സ്റ്റേറ്റില് തൊഴിലാളികളുടെ വഞ്ചനപരമായ തൊഴിലാളികളുടെ നയങ്ങൾ കൊണ്ടാണ് തൊഴിലാളികൾ ആട്ടിപ്പുറത്താക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്ന് പോലും അവർക്ക് അതിന്റെ നിയമസഭാ മന്ദിരം കാല് ചവിട്ടാൻ പോലും അർഹതയില്ലാത്ത രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തുടച്ചു മാറ്റിയ ബംഗാൾ, അതേപോലെ തന്നെ ആറുമാസം കഴിയുമ്പോൾ ഈ കേരളത്തിലും അതേ അവസ്ഥ കോൺഗ്രസ് പ്രസ്ഥാനം ഉണ്ടാക്കും, തൊഴിലാളികൾ അവകാശങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് I N T U C, Jai.
പോകുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അതുപോലെ തന്നെ തൊഴിലാളികൾ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ സമരം ചെയ്യുമ്പോൾ ഈ തൊഴിലാളി എന്ന പദം തന്നെ എങ്ങനെ തുടച്ചു നീക്കാം എന്നാണ് കേന്ദ്രത്തിൽ ഉള്ള നരേന്ദ്രമോദിയും കേരളം ഭരിക്കുന്ന പിണറായി വിജയനും ശ്രമിക്കുന്നത്. അതിനെതിരെ ശക്തമായ സമരങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.